അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ ശ്രീതു കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് മലയാളം പറയുന്നത് അധികം മനസ്സിലാവില്ല, നിങ്ങളിവിടെ പല കാര്യങ്ങളും പറയുമ്പോൾ അതൊന്നും എനിക്ക് പെട്ടെന്ന് അറിയില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ പലതും പറയാതിരിക്കുന്നത്, പക്ഷേ നിങ്ങൾ പല കളിയാക്കിയാലോ എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട് ജിന്റോ ചേട്ടനോട്. ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിന്നെ കളിയാക്കിയിട്ടില്ല, ഞാൻ കളിയാക്കുകയില്ല, ഞാൻ എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. ഇത് അമ്മയൊക്കെ കാണുന്ന ഒരു ഷോയാണ്, ഇത് മലയാളി പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, അതുകൊണ്ട് തന്നെ ശ്രീതുവിൻ്റെ അമ്മ കാണുന്നതാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും വേണ്ട എന്ന് നമ്മുടെ ജിന്റോ ചേട്ടൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അർജുൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അർജുനോട് ഞാൻ വേണ്ട അങ്ങനത്തെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേണ്ടാത്ത കാര്യങ്ങൾ ഞാൻ വേണ്ട എന്ന് തന്നെ പറയും, കാരണം എൻ്റെ മനസ്സ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ ചെയ്യില്ല എന്ന് നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് അമ്മ വന്നതിന് ശേഷം ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം പുറത്ത് ഇത്രയധികം നമ്മുടെ അർജുനും ശ്രീതുവിനും കോംബോ ആയിട്ടാണ് അവർക്കധികം ഫാൻസിനും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതൊക്കെ ഡ്രോപ്പ് ചെയ്യണം, നല്ല രീതിയിൽ ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കണം എന്നാണ് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ നടക്കുന്നറിയാം.